ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Manjuz Maths-ൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ കുറച്ച് മലയാളം P Y Qs ആണ് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ക്ലാസ്സിലോട്ട് കടക്കാം. ശരിയായ പ്രയോഗം തിരിച്ചറിയുക. ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. വിശ്വസ്തൻ, വിശ്വസ്തൻ, വിശ്വസിതൻ, വിശ്വസ്തൻ. ഇതിൻ്റെ right answer is option B ആണ്, വിശ്വസ്തൻ. വിശ്വസ്തൻ ഓപ്ഷൻ ബി ആണ് റൈറ്റ് ആൻസർ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, കാട് പര്യായ ശബ്ദം കണ്ടെത്തുക. അപ്പോൾ കാടിൻ്റെ പര്യായമാണ് ചോദിച്ചിരിക്കുന്നത്. അടവി, കന്തരം, അപ്പി, പാദപം. നാല് ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. ഇതിൻ്റെ റൈറ്റ് ആൻസർ ഓപ്ഷൻ എ ആണ്, അടവി. അപ്പോൾ കാട് എന്നതിൻ്റെ പര്യായമാണ് ചോദിച്ചിരിക്കുന്നത്. തന്നിരിക്കുന്നതിൽ ഓപ്ഷൻ എ ആണ്, അടവിയാണ് right answer. Next question, decree എന്ന പദത്തിൻ്റെ മലയാള പരിഭാഷ എന്ത്? വാദം, ഹർജി, വിധി, സാക്ഷി എന്ന് തന്നിട്ടുണ്ട്. ഓപ്ഷൻ സി ആണ് റൈറ്റ് ആൻസർ, വിധി. ഡിഗ്രി എന്ന പദത്തിൻ്റെ മലയാള പരിഭാഷയാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ സി വിധിയാണ് റൈറ്റ് ആൻസർ. ഒറ്റപ്പദം എഴുതുക. കൃഷിയെ സംബന്ധിക്കുന്നത് എന്നതിൻ്റെ ഒറ്റപ്പദമാണ് കണ്ടെത്താൻ പറഞ്ഞിരിക്കുന്നത്. ഓപ്ഷൻസ് കാർഷികം, കൃഷകം, കർഷകം, കർഷകൻ എന്ന് തന്നിട്ടുണ്ട്. ഇതിൻ്റെ റൈറ്റ് ആൻസർ ഓപ്ഷൻ എ ആണ്, കാർഷികം. അപ്പോൾ കൃഷിയെ സംബന്ധിക്കുന്നത് എന്താണ്? ഓപ്ഷൻ എ ആണ്, കാർഷികം. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, പിരിച്ചെഴുതുക. നിരർത്ഥം. നിരർത്ഥം എന്ന പദത്തിനെ പിരിച്ചെഴുതാനാണ് തന്നിരിക്കുന്നത്. നീ പ്ലസ് രർത്ഥം, നിര പ്ലസ് അർത്ഥം, നീ പ്ലസ് അർത്ഥം, നീ പ്ലസ് അർത്ഥം. ഇതിൻ്റെ റൈറ്റ് ആൻസർ ഓപ്ഷൻ ഡി ആണ്. നിരർത്ഥത്തിന് എങ്ങനെ പിരിച്ചെഴുതാം? ഓപ്ഷൻ ഡി ആണ് റൈറ്റ് ആൻസർ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ബഹുവചന ശബ്ദം കണ്ടെത്തുക. പെങ്ങൾ, കുട്ടികൾ, വൈദ്യർ, കാർന്നോർ എന്ന് തന്നിട്ടുണ്ട്. ഇതിലെ ബഹുവചന ശബ്ദം എന്ന് പറയുന്നത് ഓപ്ഷൻ ബി ആണ്, കുട്ടികളാണ്. പുല്ലിംഗ ശബ്ദം തിരിച്ചറിയുക. ഓപ്ഷൻസ് നങ്ങ്യാര്, മഹാൻ, പ്രഭ്വി, ബ്രാഹ്മണി. ഇതിൻ്റെ റൈറ്റ് ആൻസർ ഓപ്ഷൻ ബി ആണ്, മഹാൻ. അപ്പോൾ താഴെ തന്നിരിക്കുന്ന ഓപ്ഷൻസിൽ പുല്ലിംഗം മഹാൻ എന്നതാണ് റൈറ്റ് ആൻസർ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, വിപരീത പദം കണ്ടെത്തുക. ആരോഹണം. ആരോഹണം എന്നതിൻ്റെ വിപരീത പദമാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻസ് അനാവരണം, അനാച്ഛാദനം, അവരോഹണം, അപഹരണം. ഇതിൻ്റെ റൈറ്റ് ആൻസർ ഓപ്ഷൻ സി ആണ്, അവരോഹണം. ആരോഹണം, അവരോഹണം ആണ് നമുക്കെല്ലാവർക്കും അറിയാം അല്ലേ? അപ്പോൾ അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോവാം. ചേർത്തെഴുതുക. മഹത്ത് പ്ലസ് ചരിതം. മഹത്ത് പ്ലസ് ചരിതം എന്നതിനെ ചേർത്തെഴുതിയാൽ എന്ത് കിട്ടും എന്നാണ് ക്വസ്റ്റ്യൻ. ഓപ്ഷൻസ് മഹച്ചരിതം, മഹശ്ചരിതം, മഹാശ്ചരിതം, മഹതചരിതം. അപ്പോൾ മഹത് പ്ലസ് ചരിതം ചേർത്ത് എഴുതി കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്നത് ഓപ്ഷൻ എ ആണ്, മഹച്ചരിതം. മഹത്ത് പ്ലസ് ചരിതം ഓപ്ഷൻ എ ആണ്, മഹച്ചരിതം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, സമാന പദം കണ്ടെത്തുക. സമാന പദം കണ്ടെത്തുക. ധരണി. ധരണി എന്നതിൻ്റെ സമാനമായിട്ടുള്ള പദം കണ്ടെത്താനാണ് ചോദിച്ചിരിക്കുന്നത്. ഭൂമി, തടിനി, ജലധി, ആരണി എന്ന് തന്നിട്ടുണ്ട്. ഇതിൻ്റെ റൈറ്റ് ആൻസർ ഓപ്ഷൻ എ ആണ്, ഭൂമി. അപ്പോൾ ധരണി ഭൂമിയാണ്. ഓപ്ഷൻ എ ആണ് റൈറ്റ് ആൻസർ. നെക്സ്റ്റ് ക്വസ്റ്റ്യനിലോട്ട് പോവാം. താഴെ കൊടുത്തിരിക്കുന്നവയിൽ കഷ്ടപ്പെടുത്തുക എന്ന അർത്ഥം വരുന്ന ശൈലി ഏത്? കഷ്ടപ്പെടുത്തുക എന്ന അർത്ഥം വരുന്ന ശൈലിയാണ് ചോദിച്ചിരിക്കുന്നത്. ചെണ്ട കൊട്ടിക്കുക, ശ്ലോകത്തിൽ കഴിക്കുക, ശതകം ചൊല്ലിക്കുക, ദീപാളി കുളിക്കുക. ഇങ്ങനെ നാല് ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ കഷ്ടപ്പെടുത്തുക എന്ന അർത്ഥം വരുന്ന ശൈലി ഏത് എന്നതാണ് ക്വസ്റ്റ്യൻ. ഓപ്ഷൻ ബി ആണ് റൈറ്റ് ആൻസർ. അതായത് മൂന്ന് മാത്രം ശരി. ശതകം ചൊല്ലിക്കുക. കഷ്ടപ്പെടുത്തുക എന്ന അർത്ഥം വരുന്ന ശൈലിയാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ ബി, അതായത് മൂന്ന് മാത്രം ശരി, ശതകം ചൊല്ലിക്കുക എന്നതാണ് റൈറ്റ് ആൻസർ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, താഴെ തന്നിട്ടുള്ള പര്യായ പദങ്ങളെ ശരിയായ രീതിയിൽ ചേരുംപടി ചേർക്കുക. ഇതിൻ്റെ റൈറ്റ് ആൻസർ ഓപ്ഷൻ സി ആണ്. ഓപ്ഷൻ സി, അതായത് മയിൽ. മയിലിനെ ചേരുംപടി ചേർത്തി കഴിഞ്ഞാൽ ഓപ്ഷൻ ഡി ആണ്, കേകി ബർഹി. നെക്സ്റ്റ് ആമ്പൽ. ആമ്പലിനെ കുമുദം കൈരവം. നെക്സ്റ്റ് പൂവ്. പൂവിനെ കുസുമം സൂനം. നെക്സ്റ്റ് കുയിൽ. കുയിലിനെ കോകിലം പികം. ഈ രീതിയിലാണ് ചേരുംപടി ചേർക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ റൈറ്റ് ആൻസർ ഓപ്ഷൻ സി ആണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, തല പ്ലസ് കെട്ട് ചേർത്തെഴുതിയാൽ കിട്ടുന്നത് എന്താണ്? ഇതിൻ്റെ റൈറ്റ് ആൻസർ ഓപ്ഷൻ ഡി ആണ് റൈറ്റ് ആൻസർ. മൂന്ന് മാത്രം ശരി. അതായത് തലക്കെട്ട്. അപ്പോൾ തല പ്ലസ് കെട്ട് ചേർത്തെഴുതിയാൽ നമുക്ക് എന്ത് കിട്ടും? തലക്കെട്ട്. ഓപ്ഷൻ ഡി ആണ് റൈറ്റ് ആൻസർ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ചുവടെ തന്നിട്ടുള്ള വിപരീത പദങ്ങളിൽ ശരിയായത് ഏതെല്ലാം? ഇതിൻ്റെ റൈറ്റ് ആൻസർ ഓപ്ഷൻ എ ആണ്, ആർജവം. ആർജവം കൗടില്യമാണ്. ആർജവത്തിൻ്റെ വിപരീത പദം കൗടില്യമാണ്. നെക്സ്റ്റ് ആത്മീയം. ആത്മീയം ബൗദ്ധികമാണ് വിപരീത പദം. നെക്സ്റ്റ് ആദാനം. ആദാനത്തിൻ്റെ വിപരീത പദം പ്രധാനം.
നെക്സ്റ്റ് ആന്തരം. ആന്തരത്തിൻ്റെ വിപരീത പദം ബാഹ്യം. അപ്പോൾ ഓപ്ഷൻ എ ആണ് റൈറ്റ് ആൻസർ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, എത്ര ഉണ്ടായാലും അല്പത്തരം മാറാത്തവരുടെ സ്വഭാവത്തെ ഹാസ്യാത്മകമായി ചിത്രീകരിക്കുന്ന പഴഞ്ചൊല്ല് ഏത്? എത്ര ഉണ്ടായാലും അല്പത്തരം മാറാത്തവരുടെ സ്വഭാവത്തെ ഹാസ്യാത്മകമായി ചിത്രീകരിക്കുന്ന പഴഞ്ചൊല്ല് ഏത്? ഇതിൻ്റെ റൈറ്റ് ആൻസർ ഓപ്ഷൻ സി ആണ്, നായയ്ക്ക് സമുദ്രത്തിലെത്തിയാലും നക്കിക്കുടി. Option C is the right answer. Next question, ചുവടെ തന്നിട്ടുള്ള ഒറ്റപ്പദങ്ങളെ ശരിയായി ക്രമപ്പെടുത്തുക. ഇതിൻ്റെ റൈറ്റ് ആൻസർ ഓപ്ഷൻ ബി ആണ്. ഓപ്ഷൻ ബി ആണ് റൈറ്റ് ആൻസർ. അതായത് മകളുടെ മകൻ എന്നതിനെ ഒറ്റ പദമാക്കിയാൽ നമുക്ക് എന്താണ് കിട്ടുന്നത്? ദൗഹിത്രൻ. മകളുടെ മകൻ ദൗഹിത്രൻ. നെക്സ്റ്റ് നെക്സ്റ്റ് ഭാര്യയുടെ പിതാവ് ഒറ്റപ്പദമാക്കിയാൽ എന്ത് കിട്ടും? ശ്വശൂരൻ. ഭാര്യയുടെ പിതാവ് ശ്വശൂരൻ. നെക്സ്റ്റ് സഹോദരീപുത്രൻ. സഹോദരീപുത്രൻ ഭാഗിനേയൻ. അടുത്തത് സഹോദരിയുടെ ഭർത്താവ് സ്യാലൻ. സഹോദരിയുടെ ഭർത്താവിനെ പറയുന്നത് സ്യാലൻ. അടുത്ത ചോദ്യം, തെറ്റായ പദങ്ങൾ കണ്ടെത്തുക. ഐക്യമത്യം, നിരൂപിക, വേഗത, വലുപ്പം. ഇതിൽ തെറ്റായ പദങ്ങളാണ് കണ്ടെത്താൻ പറഞ്ഞിട്ടുള്ളത്. ഇതിൻ്റെ റൈറ്റ് ആൻസർ ഓപ്ഷൻ ഡി ആണ്, ഒന്നും മൂന്നും ശരി. അപ്പോൾ ഇതിൽ തെറ്റായ പദങ്ങൾ ഒന്നും മൂന്നുമാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, താഴെ തന്നിരിക്കുന്നവയിൽ സ്പർശിക്കാൻ പാടില്ലാത്തവൻ എന്ന അർത്ഥം വരുന്ന പദമേത്? സ്പർശിക്കാൻ പാടില്ലാത്തവൻ എന്ന് അർത്ഥം വരുന്ന പദം ഏത്? ഇതിൻ്റെ റൈറ്റ് ആൻസർ ഓപ്ഷൻ എ ആണ്, രണ്ട് മാത്രം ശരി, അതായത് അസ്പൃശ്യൻ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ആചാര്യൻ എന്ന പദം ഏത് തരം ബഹുവചന രൂപമാണ്? ഇതിൻ്റെ റൈറ്റ് ആൻസർ ഓപ്ഷൻ ബി ആണ്, രണ്ട് മാത്രം ശരി, അതായത് പൂജക ബഹുവചനം. ആചാര്യൻ എന്നത് പൂജക ബഹുവചനമാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ശരിയായ മലയാള തർജ്ജമ ഏതാണ്? Right answer is option D ആണ്, Once in a blue moon, വിരളമായി. ശരിയായ മലയാള തർജ്ജമ തന്നിരിക്കുന്നതിൽ ഓപ്ഷൻ ഡി ആണ് റൈറ്റ് ആൻസർ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, അഗ്നി പര്യായ പദം എഴുതുക. അഗ്നിയുടെ പര്യായ പദം ഓപ്ഷൻ സി ആണ്, അനലൻ. അഗ്നി അനലൻ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ലേഖകൻ സ്ത്രീലിംഗം എഴുതുക. ഓപ്ഷൻ ബി ആണ് റൈറ്റ് ആൻസർ, ലേഖിക. ലേഖകൻ സ്ത്രീലിംഗപദം ലേഖിക. നെക്സ്റ്റ്, ശരത്ത് പ്ലസ് ചന്ദ്രൻ ചേർത്തെഴുതുമ്പോൾ Option D Sarathchandran. Sarath plus Chandran ചേർത്തെഴുതുമ്പോൾ Sarathchandran, option D. Next question, ഫലേച്ഛ കൂടാതെ എന്നർത്ഥം വരുന്ന പദമേത്? ഫലേച്ഛ കൂടാതെ എന്നർത്ഥം വരുന്ന പദമാണ് ഓപ്ഷൻ എ നിഷ്കാമം. ഫലേച്ഛ കൂടാതെ ഓപ്ഷൻ എ ആണ് റൈറ്റ് ആൻസർ, നിഷ്കാമം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ശ്ലാഘ്യം വിപരീത പദം എഴുതുക. ശ്ലാഘ്യം എന്നതിൻ്റെ വിപരീത പദമാണ് ഓപ്ഷൻ ബി ഗർഹ്യം. ശ്ലാഘ്യം വിപരീത പദം ഗർഹ്യം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, വാഗർത്ഥം പിരിക്കുമ്പോൾ ഓപ്ഷൻ ഡി ആണ് റൈറ്റ് ആൻസർ, വാക്ക് പ്ലസ് അർത്ഥം. വാക്ക് പ്ലസ് അർത്ഥമാണ് വാഗർത്ഥം. ശരിയായ വാക്യം എടുത്തെഴുതുക. അവൻ്റെ ഭാവിയെപ്പറ്റി ഓർത്ത് ഞാൻ ആശങ്കാകുലനാണ്. ഓരോ വീട് തോറും കയറണം. ആ സമയത്ത് എനിക്കൊന്നും തോന്നിയില്ല. ഇങ്ങനെ നാണം കെട്ട് ജീവിക്കുന്നതിനേക്കാൾ ഭേദം മരിക്കുകയല്ലേ നല്ലത്. ഇതിൻ്റെ റൈറ്റ് ആൻസർ ഓപ്ഷൻ സി ആണ്. ആ സമയത്ത് എനിക്ക് ഒന്നും തോന്നിയില്ല എന്നതാണ് തന്നിരിക്കുന്നവയിൽ ശരിയായ വാക്യം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, പൂജക ബഹുവചനത്തിന് ഉദാഹരണം എഴുതുക. പൂജക ബഹുവചനത്തിന് താഴെ തന്നിരിക്കുന്നവയിൽ ഏതാണ് റൈറ്റ് ആൻസർ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ ബി ആണ് നിങ്ങൾ. പൂജക ബഹുവചനത്തിന് ഉദാഹരണം ഓപ്ഷൻ ബി ആണ് നിങ്ങൾ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, അർത്ഥവ്യത്യാസം എഴുതുക. കന്ധരം ഗുഹ എന്ന് തന്നിട്ടുണ്ട്. കന്ധരം ഓപ്ഷൻ ബി ആണ് റൈറ്റ് ആൻസർ, കഴുത്ത്. അപ്പോൾ കന്ധരം എന്ന് പറയുന്നത് അതിൻ്റെ അർത്ഥം കഴുത്താണ്. നെക്സ്റ്റ്, ഉട്ടോപ്യ എന്ന ശൈലി സൂചിപ്പിക്കുന്ന ആശയമെന്ത്? ഉട്ടോപ്യ എന്ന ശൈലി സൂചിപ്പിക്കുന്ന ആശയമെന്ത്? ഓപ്ഷൻ ബി ആണ് റൈറ്റ് ആൻസർ, പ്രായോഗികമല്ലാത്തത്. ഉട്ടോപ്യ എന്ന ശൈലി സൂചിപ്പിക്കുന്ന ആശയമാണ് പ്രായോഗികമല്ലാത്തത്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ബാക്കിയുള്ള ക്വസ്റ്റ്യൻസുമായിട്ട് നമുക്ക് നെക്സ്റ്റ് ക്ലാസ്സിൽ വീണ്ടും കാണാം. Okay, thank you.